നെടുങ്കണ്ടത്ത് പെട്രോൾ പമ്പിലെ അറ്റകുറ്റപ്പണികൾക്കിടെ ആലപ്പുഴ സ്വദേശിയായ യുവാവ് മരിച്ച സംഭവത്തിൽ പിതാവ് ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകി. കരാറുകാരൻ തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ലെന്ന് ആരോപണം.
ഈ മാസം എട്ടിനാണ് നെടുങ്കണ്ടം ഹിന്ദുസ്ഥാൻ പെട്രോളിയം പെട്രോൾ പമ്പിൽ ഇലക്ട്രിക് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കെ സ്കഫോൾഡ് മറിഞ്ഞു വീണ് ചേർത്തല കാരിക്കാട്ട് ജോബിൻ മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മറ്റൊരു യുവാവിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ നെടുങ്കണ്ടം പോലീസ് കേസെടുക്കാൻ വിമുഖത കാട്ടിയതായും കേസുമായി മുന്നോട്ടു പോയാൽ യാതൊരു പ്രയോജനവുമില്ല എന്ന് പോലീസ് പറഞ്ഞതായും ജെബിന്റെ പിതാവ് ബെന്നി എസ് പിക്ക് നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നു. കരാറുകാരന്റെ അശ്രദ്ധയും അലംഭാവവും മൂലമാണ് തനിക്ക് മകനെ നഷ്ടപ്പെടാൻ ഇടയാക്കിയതെന്നാണ് പിതാവ് പരാതിയിൽ ആരോപിക്കുന്നത്.
നമ്മുടെ അടുത്തുള്ള മധു എന്ന് പറഞ്ഞ കോൺട്രാക്ടറാണ് അവനെ മകനെ വിളിച്ചുകൊണ്ട് പോയത്. ഇരുപത്തിനാല് വയസ്സേ ഉള്ളവന്. മുപ്പതടി ഉയരത്തോളം കയറ്റിയാണ് പണി ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഹെൽമെറ്റ് ഇല്ല, സേഫ്റ്റി ബെൽറ്റ് ഇല്ല, ഇതാണ് ഒന്നുമില്ലാതെയാണ് കയറ്റി പണി ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. സ്കബോർഡാണെങ്കിൽ വളരെ മോശമാണ്. സ്കബോർഡിൻ്റെ അടി വീല് വെച്ചിട്ട് അത് സ്റ്റക്ക് ചെയ്താലും ലോക്ക് ചെയ്താലും അത് കിടന്ന് കറങ്ങും. അങ്ങനെയാണ് കൊണ്ടുപോയി ഉന്തി മാറ്റിയപ്പോഴാണ് മോളിൽ നിർത്തിക്കൊണ്ട് ഉന്തി എന്നാണ് പറയണത്. അങ്ങനെ വീണെന്നാണ് പറഞ്ഞത്. കറക്റ്റായിട്ടുള്ള കാര്യം അറിയാൻ മേല. ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു ഒന്നും സംഭവിക്കില്ല. തലയാണ് അടിച്ച് വീണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ എസ് ഐ പറഞ്ഞ് ഈ പരാതി ഇവിടെ തന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നേരെ എസ് പിക്ക് പരാതി കൊടുക്കുകയായിരുന്നു. എസ് പിക്ക് പരാതി കൊടുത്തപ്പോൾ എസ് പി അന്നേരം തന്നെ അത് സ്വീകരിച്ച് ഡി വൈ എസ് പിക്ക് കൈമാറി ഉടനെ തന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
ഭാരം കുറഞ്ഞ പൈപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കഫോൾഡിന് ആവശ്യമായ നീളമോ ബലമോ ഉണ്ടായിരുന്നില്ല. തൊഴിലാളികൾക്ക് സേഫ്റ്റി ബെൽറ്റും ഹെൽമറ്റും നൽകിയിരുന്നില്ല. അപകടം നടന്ന ശേഷം കരാറുകാരന്റെ പ്രതിനിധികൾ സംഭവസ്ഥലത്ത് സേഫ്റ്റി ഉപകരണങ്ങൾ കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. തൊഴിലാളികൾക്ക് ഇ എസ് ഐയും പി എഫും പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസും എടുക്കേണ്ട ഉത്തരവാദിത്വവും കോൺട്രാക്ടർക്കുണ്ട്. എന്നാൽ ഇവയൊന്നും പാലിച്ചിട്ടില്ല. ഇവയൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമാക്കണമെന്നും നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരെ കേസന്വേഷണത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും പരാതിയിൽ പറയുന്നു. പിതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസിന്റെ അന്വേഷണ ചുമതല കട്ടപ്പന ഡിവൈഎസ്പിയെ ഏൽപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.